അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് ആഗ്രഹങ്ങൾ സഫലമാകാനുള്ള ഒരു അത്ഭുത ആയത്തിനെ കുറിച്ചാണ്. വളരെ മഹത്വമുള്ള ഒരു ആയത്താണ് ഈ ആയത്ത്. ഈ ആയത്തോതി മനസ്സിലുള്ള ഉദ്ദേശം അള്ളാഹുവിനോട് ചോദിച്ചാൽ ആ ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു തആല പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കി തരുന്നതാണ്. ഏതാണ് ആയത്ത്? നമുക്കെല്ലാവർക്കും അറിയുന്ന, നാം എല്ലാവരും ഓതി വരുന്ന ഒരു ആയത്താണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള ഒരു ആയത്താണ്. മഹാന്മാർ പഠിപ്പിക്കുന്നു, ആരെങ്കിലും 17 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതിയാൽ അവൻ ഉദ്ദേശിച്ചത് എന്താണോ അത് സാധിക്കും. ഓതുന്നവന് വലിയ പദവി ലഭിക്കും. മാത്രമല്ല, ആയത്തുൽ കുർസി ഓതുന്നവന് പ്രതാപം വർദ്ധിക്കും, ജനങ്ങൾക്കിടയിൽ സ്ഥാനം ലഭിക്കും. എല്ലാവർക്കും പ്രിയങ്കരനായി ആയത്തുൽ കുർസി ഓതുന്നവൻ മാറുന്നതാണ്. ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഒരു ആയത്താണ് ആയത്തുൽ കുർസി. അതുകൊണ്ട് എല്ലാവരും ആയത്തുൽ കുർസി കഴിയുന്നത്ര ഓതുക. ചുരുങ്ങിയത് 17 പ്രാവശ്യമെങ്കിലും ദിവസവും ഓതുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് പൂർത്തിയാക്കി തരട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.